മുഖ്യമന്ത്രി പിണറായി വിജയൻ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് യാത്ര തിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ നിലവിൽ വന്ന ഒരു വാർത്ത. കഴിഞ്ഞ ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒരു ബിൽഡിംഗ് ഇടിഞ്ഞ് ഒരു യുവതി മരിക്കുകയുണ്ടായത്. അതിനെ ചൊല്ലി BJPയും UDFും കടുത്ത പ്രതിഷേധം അഴിച്ചുവിടുന്നത് നമ്മൾ കണ്ടു. മന്ത്രി വീണ ജോർജ്, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ വലിയ പ്രക്ഷോഭം ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർക്കെതിരെ ലാത്തി ചാർജ് അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നടന്നു പോകുന്നുണ്ട്. എന്തായാലും ഗവൺമെന്റിന്റെ അനാസ്ഥയാണ് എന്ന് അവർ സമ്മതിക്കുക തന്നെ ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. കാരണം ഒരു ബിൽഡിങ്, ഇപ്പോൾ ഒരു ഗവൺമെന്റിന്റെ പരിധിയിലുള്ള ഒരു ബിൽഡിങ്ങിൽ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അതിൽ ആ ഡിപ്പാർട്ട്മെന്റിനും ആ രീതിയിലുള്ള അവിടെ ജോലി ഏൽപ്പിച്ചവർക്കും ഇൻചാർജർമാർക്കും എല്ലാവർക്കും കൂടി തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഇതിനെ അപലപനീയമാക്കിക്കൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യമന്ത്രി പറയുന്നത് 2014-ലെങ്ങാണ്ട് എന്തോ സംഭവിച്ചു, അത് എൻ്റെ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, 2016-ലെങ്ങാണ്ട് ഫണ്ട് കിഫ്ബിന്നെങ്ങാണ്ട് കിട്ടി, അത് 2025 ഇനിയും കഴിയും അതൊന്ന് പാസ്സാവാനൊന്ന് ശരിയാ. ഇതൊക്കെ എവിടുത്തെ കോണത്തിലെ ന്യായമാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ആ യുവതി മരിച്ചിട്ട് അതിൽ വേറൊരു കാര്യമുള്ളത്, ആ യുവതി ആ ഒരു ബിൽഡിങ് പീസിൻ്റെ അടിയിൽ വീണ് കിടന്നിട്ട് 2 മണിക്കൂറിന് ശേഷമാണ് ആ യുവതിയെ രക്ഷിച്ചത് എന്നുള്ളതാണ് സംഭവം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ പറഞ്ഞ ബിൽഡിംഗ് ഇടിഞ്ഞ ഉടനെ പറയുന്നത് ആളെ ഭയമൊന്നുമില്ല, അത് ഉപയോഗിക്കാതിട്ടിരുന്ന കെട്ടിടമാണ്, അടച്ചിട്ടിരിക്കുകയാണ്, അവിടെ ആരും പോകില്ല എന്നുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വന്നത്. പിന്നീട് ഇവർ ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്, ഒരു ഈ പൊളിഞ്ഞ പീസിൻ്റെ അടിയിൽ ഇവർ കിടപ്പുണ്ട് എന്നറിയുന്നത് 2 മണിക്കൂറിന് ശേഷമാണ്. രക്ഷാപ്രവർത്തനം നടക്കുന്ന 2 മണിക്കൂറിന് ശേഷമാണ് അവരെ രക്ഷിച്ചു കൊണ്ടുപോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ബോഡി കിട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണ ആ ഒരു സമയത്ത് പ്രതിഷേധക്കാർ ആംബുലൻസ് തടയുന്നതിനെ ചൊല്ലിയിട്ട് വീണ്ടും തർക്കമായി. അപ്പോൾ ചാണ്ടി ഉമ്മനെതിരെയൊക്കെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മരിക്കാൻ കാരണം ഒന്നാം പ്രതി ചാണ്ടി ഉമ്മനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആംബുലൻസ് തടഞ്ഞെന്ന് പറഞ്ഞ് 2 മണിക്കൂർ അവിടെ ആരും ഇല്ല, ഗവൺമെന്റിന്റെ വിശദീകരണം അവിടെ ആരും ഇല്ല, ബിൽഡിങ്ങിൽ ആരും ഇല്ല എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനം മുടക്കി വെച്ച മന്ത്രി വീണ ജോർജിനൊന്നും ഒരു പ്രശ്നവുമില്ല. അവർ മരിച്ചതിന് ശേഷം പ്രതിഷേധം നടത്തുന്നവരാണ് അതിലെ ഒന്നാം പ്രതി കേട്ടോ. അതാണ് ഇവിടുത്തെ വേറൊരു കോമഡി. ഇത്രയും നികൃഷ്ട ഭരണം ഈ ഒരു 7, 8, 9 കൊല്ലമായിട്ട് നടത്തി വെച്ച ഇവർക്ക് എന്ത് യോഗ്യതയാണ് ഇവർ ഈ സ്ഥാനത്ത്, ഈ ഗവൺമെന്റ് തന്നെ ഈ സ്ഥാനത്ത് തുടരാനെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ ഒക്കാത്തത്. അനാസ്ഥത അത് അനാസ്ഥത തന്നെയാണ്. ഇത് വലിയ പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ല. ഒരു ബിൽഡിങ്ങിൻ്റെ അറ്റകുറ്റപ്പണി കണ്ടെത്തി അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വലിയ ഇതൊന്നും വേണ്ട, ഒന്നും വേണ്ട. ആരോഗ്യവകുപ്പാണ് നമ്മൾ ഏറ്റവും ദൃഢമായിട്ട് പ്രവർത്തിക്കേണ്ട ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. ആ ഒരു ബിൽഡിങ്ങിനെ കുറിച്ച് പഠിച്ച് റിസർച്ച് ചെയ്ത് ഏത് കമ്പിയാ പൊട്ടിയത്, അയ്യോ അവിടെ ഇനി എന്തൊക്കെ ചെയ്യണം, അതിനിപ്പോൾ അമേരിക്കയിൽ നിന്ന് വിദഗ്ധ സമിതി വരണം, ആഫ്രിക്കയിൽ നിന്ന് മറ്റേ മെഷീൻ വരണം, എന്നാൽ മാത്രമേ അത് ചെയ്യാനൊക്കെ. എന്തൊരു സാമാന്യ യുക്തി ഇല്ലേ എന്നുള്ളതാണ്. ആലോചിക്കുക, അവർക്ക് പോയത് പോയി, അവർക്ക് ആ ഒരു യുവതിയുടെ ഭർത്താവിനും മക്കൾക്കും പോയി. ഇവർക്ക് എന്താ കുഴപ്പം? 2 ദിവസം BJPയും UDFും കൂടെ പേരിനൊന്ന് പ്രതിഷേധിക്കും, അവരും അതുപോലെ അങ്ങ് കണ്ണടച്ചങ്ങ് വിടും. ഇവരിവിടെ ഈ ഒരു സ്ഥാനത്ത് മന്ത്രി വീണ ജോർജ് തുടരാൻ ഒരു യോഗ്യതയും, ഒരു തുള്ളി യോഗ്യത പോലും ഇല്ല എന്നുള്ളതാണ്. വീണ ജോർജ് ചെയ്തു വരുന്ന കാര്യങ്ങൾ തികച്ചും അപലപനീയമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് എനിക്കിവിടെ തുറന്നു കാട്ടാനുള്ളത്. അതുകൊണ്ട് വീണ ജോർജ് ഈ സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പടിയിറങ്ങിയ അത്രയ്ക്ക് നല്ലത്. MLA സ്ഥാനത്ത് പോലും തുടരാനുള്ള അധികാരമോ അല്ലെങ്കിൽ അതിനുള്ളൊരു പ്രാപ്തിയോ അതിനുള്ള കെൽപ്പോ അവർക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും കൊള്ളരുതായ്മ കാട്ടിക്കൂട്ടിയിട്ട് വീണ്ടും വെച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെയും ഗവൺമെന്റിൽ അവരുടെ പ്രവർത്തന ശൈലി കാര്യക്ഷമതമാക്കി എടുത്തില്ല എങ്കിൽ അവരെ പുറത്താക്കുക തന്നെ ചെയ്യണം. പകരം വേറെ ആളെ കൊണ്ടുവരിക. നമ്മളിവിടെ മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ, ജനങ്ങൾ മനസ്സിലാക്കാനുള്ള ചില കാര്യങ്ങൾ, നമ്മളെ ഗവൺമെന്റിൽ തുടരുന്ന ഓരോ മന്ത്രിമാർ അവർക്ക് കൊടുക്കുന്ന ദൗത്യം അത് കൃത്യനിഷ്ഠതയോടുകൂടി പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ അവരെ പുറത്താക്കുന്നത് വരെയും പ്രതിഷേധിക്കുക എന്നുള്ളതാണ്. വീണ ജോർജിനെ ഒരു രീതിയിലും അവർക്ക് ഈ സ്ഥാനത്ത് തുടരാനുള്ള അർഹതയില്ല എന്നുള്ളതാണ് ഇവിടെ എനിക്ക് തുറന്നു കാട്ടാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.